ഞെട്ടറ്റു വീണൊരു കണ്ണിമാങ്ങ. ചെമ്മൺപാത കഴിഞ്ഞ് ചെമ്പരത്തി ചെടികൾ കൊണ്ട് വേലി കെട്ടിയ ഇടവഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ സാറ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചുമലിലെ ബാഗ് ഇറക്കി വെച്ച് അതിന്റെ താഴത്തെ സിബിൽ നിന്ന് അമ്മുവിനോട് തല്ലിട്ട് വാങ്ങിയ കണ്ണിമാങ്ങ രണ്ടെണ്ണം കയ്യിലെടുത്തു. ബാഗ് തിരികെ ചുമലിലിട്ടുകൊണ്ട് ഒരു കണ്ണിമാങ്ങയുടെ തണ്ടിന്റെ ഭാഗം നോക്കി കടിച്ചെടുത്തു. മാഞ്ചുണയേറ്റ് നാവൊന്ന് തരിച്ചപ്പോൾ കണ്ണു ചിമ്മി അടച്ചുകൊണ്ട് ഒഴുകി വന്ന കറ തന്റെ ഉടുപ്പിൽ തുടച്ചു കഴിഞ്ഞപ്പോഴാണ് ഇന്നലത്തെ വല്യമ്മച്ചിയുടെ ചീത്തവിളി കുഞ്ഞുസാറ ഓർത്തത്. ഇന്നും കേൾക്കും വഴക്ക്. മാങ്ങ രണ്ടായി പൊളിക്കുന്നതിനിടയിൽ അവൾ പിറുപിറുത്തു. നാട്ടിൽ മാവ് പൂത്തു തുടങ്ങിയപ്പോൾ മുതൽ അത് പതിവാണ്. മാങ്ങക്കറ പറ്റാത്ത ഒരു ഉടുപ്പ് പോലും സാറയ്ക്കില്ല. അവധി ദിവസങ്ങളിൽ അമ്മുവുമൊത്ത് എല്ലാ പറമ്പിലും കയറിയിറങ്ങി കണ്ണിമാങ്ങ പെറുക്കലാണ് പ്രധാന പണി. എത്ര മാങ്ങ കിട്ടിയാലും കുഞ്ഞു സാറയ്ക്ക് മതിയാവില്ല. കുറേയൊക്കെ ഉപ്പും മുളകും കൂട്ടി തിന്നും. പിന്നെയുള്ളത് ഉപ്പിലിട്ട് വെക്കും. കാര്യം എത്രയൊക്കെ ചീത്ത പറഞ്ഞാലും അതൊക്കെ വല്യമ്മച്ചി ചെയ്തു തരും. വലിയ ചില്ലുഭരണിയിൽ ഉപ്പുവെള്ളത്തിൽ വലുതും ചെറുതുമായ കണ്ണിമാങ്ങകൾ അങ്ങനെ പൊന്തി കിടക്കും. ഇടയ്ക്ക് കീറിയിടുന്ന കാന്താരിയുടെ എരിവ് പറ്റി നീറിക്കൊണ്ട് അവയങ്ങനെ മുഖം ചുളിച്ച് കിടക്കുന്നത് കാണുമ്പോൾ സാറയ്ക്ക് ചെറിയ വിഷമം തോന്നും. പക്ഷേ ആ ഉപ്പുമാങ്ങ കൂട്ടി കഞ്ഞി കുടിക്കുന്നതോർക്കുമ്പോൾ നാവിൽ വെള്ളം വരികയും ആ വിഷമം ആവിയായി പോവുകയും ചെയ്യും. സാറേനെ വഴക്ക് പറയാനും കൂട്ടുകൂടാനും വല്യമ്മച്ചി മാത്രമല്ലേ ഉള്ളൂ. തമ്പായിയുടെ അടുത്തിരിക്കുന്ന അപ്പനും അമ്മയ്ക്കും സാറ് കുറുമ്പെടുത്താൽ വഴക്ക് പറയാൻ പറ്റുമോ? സാറ് നല്ല കുട്ടിയാവാനാ വല്യമ്മച്ചി വഴക്ക് പറയുന്നേ. ലിസി ടീച്ചർ പറയും പോലെ തനിക്ക് തന്നെ ക്ലാസ് എടുത്തുകൊണ്ട് നടക്കുന്നതിനിടയിൽ കണ്ണിമാങ്ങയുടെ അണ്ടിയെടുത്ത് പെരുവിരലിനും തള്ളവിരലിനുമിടയിൽ വെച്ച് ഞെക്കിവിട്ട് അത് ഉയരത്തിലേക്ക് തെറിച്ചത് നോക്കി കൈകൊട്ടി ചിരിക്കുന്ന സാറയെ നോക്കി വേലിപ്പടർപ്പിലെ ചെമ്പരത്തിപ്പൂക്കൾ കുണുങ്ങിച്ചിരിച്ചു. മുകളിലേക്ക് പോയ മാങ്ങയണ്ടി തങ്ങളുടെ മേലേക്ക് തെറിച്ചു വീണത് ഇഷ്ടപ്പെടാതെ വേലിക്കരികിലെ തൊട്ടവാടി ചെടി തന്റെ ഇലകളെ കൂമ്പി അടച്ചു. നടന്ന.